കോതമംഗലം പബ്ലിക് ലൈബ്രറിയുടെ വായനാമുറിയിലെത്തുന്നവർക്ക് ഇനി മുതൽ തഫ്ഹീമുൽ ഖുറാനും വായിക്കാം. ആറ് വാല്യങ്ങളടങ്ങിയ ഖുറാൻ വായനശാലയ്ക്ക് കൈമാറി. പുസ്തക സമർപ്പണ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിച്ച തഫ്ഹീമുൽ ഖുറാനാണ് കോതമംഗലം മുനിസിപ്പൽ പബ്ലിക് ലൈബ്രറിക്ക് നൽകിയിട്ടുള്ളത്. ആറ് വാല്യങ്ങളടങ്ങിയ ഖുറാന്റെ സമർപ്പണ ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കാളികളായി. ജില്ലാ കോർഡിനേറ്റർ നിഷാന്ത് പി മുഹമ്മദ് തഫ്ഹീമുൽ ഖുറാൻ കോതമംഗലം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശന് കൈമാറി.
ഇത്തരത്തിൽ നമ്മുടെ ഖുറാൻ ഒരു മലയാളം പരിഭാഷ കൂടി ഇവിടെ ഉൾപ്പെടുത്തി പോകുന്നത് വളരെയധികം ആളുകൾക്ക് ആ മതഗ്രന്ഥത്തെ ഏറ്റവും അടുത്ത് പരിചയപ്പെടാനും വായിക്കാനും ഒക്കെ ഉള്ള ഒരു സൗകര്യം ഒരുക്കുകയാണ്. കാരണം മതഗ്രന്ഥം എഴുതിയിട്ടുള്ളത് അറബിക് ഭാഷയിലാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കൊന്നും വായിച്ചാൽ മനസ്സിലാവില്ല. എന്നാൽ ഇപ്പോൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി അതിന്റെ അർത്ഥവും അതിന്റെ അന്തസത്തയും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് വായിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഏവർക്കും ഓരോരുത്തർക്കും സാധിക്കും. അതുപോലെ രാമായണ, മഹാഭാരതം ഒക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഗ്രന്ഥമാണ്. എന്നാൽ ഖുറാൻ നമുക്ക് അത്തരത്തിൽ സ്വന്തമായി വായിക്കാൻ കഴിയില്ല. അപ്പൊ അത്തരത്തിലൊരു സൗകര്യം ഒരുക്കി തന്ന നമ്മുടെ ഇസ്ലാമിക് പബ്ലിക്കേഷൻസിന്റെ ഭാരവാഹികൾക്ക് ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഇനി.
വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman Noushad K A, I P H area coordinator Azhar Khan K M, Yusuf K S, Muhammad A M, librarian Reena T M Ilyas തുടങ്ങിയവർ സംസാരിച്ചു. Media sixty, Kothamangalam.